ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇത് ഞങ്ങളുടെ 9ാമത്തെ ലൈവ് എപ്പിസോഡാണ്.
Yes,
എല്ലാവർക്കും പുതിയ വർഷത്തിന്റെ ആശംസകൾ. ഈ പുതിയ വർഷത്തിൽ പുതിയ നല്ല തിരിച്ചറിവുകൾ ഉണ്ടാകുവാനും അതുവഴി ജീവിതത്തിന് ഒരുപാട് പുതിയ മാറ്റങ്ങൾ ഉണ്ടാകുവാനും പുതിയ നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കുവാനുള്ള അനുഗ്രഹം ദൈവം നമുക്ക് നൽകട്ടെ. തിരിച്ചറിവുകൾ എന്ന് പറയുമ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം, വേറൊരു അർത്ഥവും കൂടിയുണ്ട്. നമ്മുടെ ഓർമ്മകളിലുള്ള ചിലത്, നമ്മുടെ സ്വപ്നങ്ങളിലുള്ള ചിലത്, നമ്മുടെ അറിവിലുള്ള ചിലത്, നമുക്ക് അറിയാവുന്നത് അല്ലെങ്കിൽ നമുക്ക് പിഴവ് പറ്റിപ്പോയ ചില കാര്യങ്ങളിൽ എന്തെങ്കിലും നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുകയാണെങ്കിൽ, ആ തിരിച്ചു പിടുത്തത്തിൽ നമുക്കൊരു പുതിയ ബോധ്യം കിട്ടുകയാണെങ്കിൽ അതിനെ നമ്മൾ തിരിച്ചറിവ് എന്ന് പറയും. ആ തിരിച്ചറിവാണ് ഇപ്പൊ 2017 നമുക്ക് ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നത്. ആരും കുറ്റവാളിയായിട്ട് ജനിക്കുന്നില്ല, ആരും മോഷ്ടാവായിട്ട് ജനിക്കുന്നില്ല, നുണയനായിട്ട് ജനിക്കുന്നില്ല, അത്യാഗ്രഹിയായിട്ട് ജനിക്കുന്നില്ല, കള്ളനായിട്ട് ജനിക്കുന്നില്ല, ആരും വേശ്യയായിട്ടും ജനിക്കുന്നില്ല. ചില സാഹചര്യങ്ങൾ, ചില കുറ്റപ്പെടുത്തലുകൾ, ചില അവഗണനകൾ, സമൂഹം, ചില അപകർഷതാബോധങ്ങൾ ഒക്കെയാണ് മനുഷ്യനെ ഈ ഒരു അവസ്ഥയിലോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ ഈ ലൈവ് എപ്പിസോഡിൽ ഈ 2016 അവസാനിക്കാൻ പോകുന്ന ഈ ഏതാനും മണിക്കൂറുകൾക്ക് മുന്നിലുള്ള ഈ സമയത്ത് ഞങ്ങൾക്ക് നിങ്ങളോട് പറഞ്ഞു തരുവാനുള്ളത് 2017 നമ്മുടെ ജീവിതം സന്തോഷപരമായിട്ട് മുന്നോട്ട് പോകുവാന് അല്ലെങ്കിൽ കൂടുതൽ ഊഷ്മളത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചില ടിപ്പുകളാണ്, ചില സക്സസിനെ കുറിച്ചുള്ള ചില ടിപ്പുകളാണ്. സാധാരണ ചേട്ടായി അത് എടുക്കുന്നത് 5-6 മണിക്കൂറുള്ള ഒരു ടോപ്പിക്കാണത്. പക്ഷെ അത് ഒരു 5-6 മിനിറ്റ് കൊണ്ട് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ചേട്ടായി, ഈ പുതിയ വർഷത്തില് പുതിയ തീരുമാനങ്ങൾ എടുക്കുവാനും പുതിയ ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കുവാനൊക്കെ ആയിട്ട് എന്ത് ടിപ്പാണ് നമ്മുടെ കൂട്ടുകാരോട് ഈ പറഞ്ഞു കൊടുക്കുവാനുള്ളത്?
hi dear friends, new year wish ചെയ്യാനായിട്ടാണ് നിങ്ങളുടെ ഈ സോഷ്യൽ മീഡിയയിലെ ഈ കുടുംബം നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഹാപ്പി, ഒരിക്കൽ കൂടെ പറയുന്നു, happy new year for all our friends. ലോകത്തിന്റെ ഏത് ഭാഗത്ത് നിന്ന് ഞങ്ങളെ ശ്രദ്ധിക്കുകയാണെങ്കിലും നിങ്ങളോട് ഞങ്ങൾ ആവർത്തിച്ച് പറയുന്നു, ഒന്നിച്ച് ഈ ഹാപ്പി ആണ്. അതായത് ഈ ഹാപ്പി ന്യൂ ഇയറിന് ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഹാപ്പി ആവില്ല, നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞുകൊണ്ട് ഞങ്ങളും ഹാപ്പി ആവില്ല, അല്ലേ? അപ്പൊ ഈ ഹാപ്പി ആവാൻ നമ്മൾ എന്താ ചെയ്യണ്ടേ? നിങ്ങൾക്ക് ഹാപ്പിയാണ്, എനിക്ക് ഹാപ്പിയാണ്, അതിനെന്താ ചെയ്യണ്ടേ? മറുപടി തന്നോട്ടെ. ഞാൻ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ, ജിജി കേൾക്കണോ ഇത്, ഞാൻ ഹാപ്പി ആകുന്നത് ഞാൻ ആഗ്രഹിച്ച കാര്യം എനിക്ക് കിട്ടുമ്പോഴാണ്.
ഞാൻ കേൾക്കുന്നു. ഓക്കെ,
ഉദാഹരണത്തിന് പരീക്ഷയിൽ നല്ല മാർക്ക് പ്രതീക്ഷിച്ചു, കിട്ടിയാൽ ഞാൻ ഹാപ്പിയായി. ഞാനൊരു കാറ് പ്രതീക്ഷിച്ചു, കിട്ടിയാൽ ഞാൻ ഹാപ്പിയായി.
സന്തോഷായി.
അപ്പൊ ഇങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് നമുക്ക് കിട്ടുമ്പോൾ ഞങ്ങൾ ഹാപ്പിയാവും. പക്ഷെ ഞാൻ ആദ്യം സൈക്കിൾ ആഗ്രഹിച്ചു, കിട്ടി. പക്ഷെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ആ ഹാപ്പിനെസ് പോയി. പിന്നെ എനിക്ക് ബൈക്ക് വേണമെന്നായി.
ആ,
ബൈക്ക് കിട്ടിയപ്പോൾ പോയി.
പിന്നെ കാറ് മേടിക്കണം എന്നായി. കാറ് മേടിച്ചപ്പോൾ ഹാപ്പിനെസ് കിട്ടി, പക്ഷെ പെട്ടെന്ന് പോയി. ഇതിങ്ങനെ ഈ നിരന്തരം ഇങ്ങനെ കയറി പോകുന്നതുകൊണ്ട് ആർക്കും ശരിക്കും ഹാപ്പി ആകാൻ പറ്റുന്നില്ല.
അപ്പൊ അതിനെന്താ ചെയ്യാൻ പറ്റുക
ഹാപ്പി ആകാൻ, റിയലി ഹാപ്പി ആകാൻ എന്താ വേണ്ടെന്നുള്ളതാണ് ഈ ക്ലാസ്സിൽ നമ്മൾ കൂട്ടുകാരോട് പറയുന്നത്.
പറയുന്നത്?
ഹാപ്പി ആകണമെങ്കിൽ നമ്മൾ സക്സസ്ഫുൾ ആകണം. ശ്രദ്ധിച്ച് കേൾക്കണേ, സക്സസ്ഫുൾ ആകണം. അപ്പൊ ഈ സക്സസിനെയാണ് ഞാനൊന്ന് ചെറുതായി, ചിലരെ സംബന്ധിച്ചിടത്തോളം സക്സസ് എന്ന് പറഞ്ഞാൽ പണം ഉണ്ടായാൽ മതി എന്നാ തെറ്റിദ്ധാരണയാണ്. ചിലർ വിചാരിക്കുന്ന നല്ല ആരോഗ്യം ഉണ്ടായാൽ മതി എന്നാ തെറ്റിദ്ധാരണയാണ്. ചിലർ വിചാരിക്കുന്ന നല്ല പേരുണ്ടായാൽ മതി എന്നാ തെറ്റിദ്ധാരണയാണ്. ചിലർ വിചാരിക്കുന്ന തെറ്റിദ്ധാരണയാണ്. ചിലർ വിചാരിക്കുന്ന നല്ലൊരു ഭാര്യ മാത്രം ഉണ്ടായാൽ മതി എന്നാ തെറ്റിദ്ധാരണയാണ്. എന്നാൽ ഒരുത്തിന് സക്സസ്ഫുൾ ആകണമെങ്കിൽ ഇതെല്ലാം വേണം. ദീർഘായുസ് വേണം, നല്ല ആരോഗ്യം വേണം, ആവശ്യത്തിന് സമ്പത്ത് വേണം, സമൂഹത്തിൽ ബഹുമതി വേണം. ഇതൊക്കെ വരുമ്പോഴേ ഒരുത്തനെ നമുക്ക് സക്സസ്ഫുൾ എന്ന് വിളിക്കാൻ പറ്റുള്ളൂ. ആണോ അല്ലയോ?
തീർച്ചയായിട്ടും അതെ.
എന്നാൽ ഇന്ന് നമ്മൾ ആണോ? ഒരിക്കലും അല്ല. നമ്മൾ അടുത്തറിയുമ്പോഴാണ് അവരുടെ വേദന നമ്മൾ അറിയുന്നത്. നിങ്ങൾ ഏറ്റവും വലിയ സൂപ്പർ ബെഡ്റൂമിൽ പോയാലും ഒരു കൊതുകുണ്ടെങ്കിൽ നിങ്ങളുടെ ഉറക്കം കെടുത്തിക്കളയാം. ഒരൊറ്റ കൊതുക് മതി. അത് ചിലപ്പോൾ 10 ലക്ഷം കൊടുത്തിട്ടുള്ള റൂമിലായിരിക്കും തങ്ങുന്നത്, പക്ഷെ ഒരു കൊതുകുണ്ടെങ്കിൽ സംഗതി മാറി, അല്ലേ? ആകണമെങ്കിൽ നമുക്ക് കുറെ കാര്യങ്ങൾ അറിയണം, കുറെ കാര്യങ്ങൾ കിട്ടണം. അതാണൊന്ന് വ്യാഖ്യാനിക്കുന്നത്. വ്യാഖ്യാനിക്കാം നമുക്ക്. സക്സസിന്റെ ആദ്യത്തെ സ്പെല്ലിംഗ് എന്ന് തുടങ്ങാം. എസ്. എസ് എന്നതിന് നമ്മളൊരു ഫുൾ ഫോം കൊടുക്കുന്നു, സെലക്ട് your goal. ഇന്നും നെറ്റ് അല്പം പ്രശ്നം കാണിക്കുന്നില്ലേ കഴിഞ്ഞ ദിവസത്തെ പോലെ, എന്താണെന്നറിയില്ല.
ആ, ചെറുതായിട്ട് കുഴപ്പമില്ല, പറഞ്ഞോ.
Okay, select your goal. കുട്ടൂസേ, goal രണ്ട് തരത്തിൽ നമുക്ക് ഗോള് സെറ്റ് ചെയ്യാം. ഒന്ന് താൽക്കാലികമായ ഗോള്, നാളെ എന്ത് ചെയ്യണം എന്നുള്ള ഗോള് നമുക്ക് ഇന്ന് നമ്മുടെ ഡയറിയിൽ എഴുതിയിടാം.
ഓക്കെ,
അപ്പൊ നമ്മൾ ഇന്ന് സെറ്റ് ചെയ്യാൻ പോകുന്ന ഗോൾ എന്നാന്ന് വെച്ചാൽ 2017 ജനുവരി ടു ഡിസംബർ നമ്മുടെ ഒരു വർഷത്തെ ഗോളാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നത്.
ഒരു വർഷത്തെ. ഓക്കെ,
ആ ഒരു വർഷത്തിൽ നമ്മൾ എന്തൊക്കെ നേടാൻ ആഗ്രഹിക്കുന്നു എന്ന് ഇപ്പോൾ ഞങ്ങൾ കേൾക്കുന്നത് എവിടെ നിന്നാണെങ്കിലും ഒന്ന് മനസ്സിലൊന്ന് കുറിച്ച്. ഒരു ഭവനമാണോ, ഒരു കാറാണോ, ഒരു ജോലിയാണോ, ഒരു വിദേശ യാത്രയാണോ, ഒരു നല്ല ജീവിത പങ്കാളിയാണോ, എന്താണോ നിങ്ങൾ ഈ 2017 വേണമെന്ന് ആഗ്രഹിക്കുന്നത് അത് കുറിച്ചിടുക. ഇതാണ് ആദ്യത്തെ ഗോള്. എന്നാൽ രണ്ടാമത്തെ ഗോള് മനുഷ്യന്റെ ഭൂമിയിൽ ആണെന്ന് കണ്ടെത്തുക എന്നുള്ളൊരു ഗോളുണ്ട്. അതൊരു പെർമനന്റ് ഇറ്റേണൽ ഗോളാണ്. ഇപ്പോ നമ്മളുടെ ഇന്ത്യയിലെ ഹിന്ദു മതം എന്ന് നമ്മൾ വിളിക്കുന്ന ഈ മതത്തിന്റെ സനാതന ധർമ്മ എന്നാണ്. സനാതന ധർമ്മ എന്ന് പറഞ്ഞാൽ നിത്യമായ ജീവിതത്തിന് വേണ്ടിയുള്ള മാർഗരേഖ. ഇസ്ലാമിൽ അതിന് ജന്നാത്തുൽ ഫിർദൗസ്, ക്രിസ്ത്യാനിറ്റിയിൽ നമ്മൾ നിത്യജീവൻ എന്ന് വിളിക്കും, അതായത് ദൈവിക ജീവൻ. അപ്പൊ ഈ എല്ലാ മതത്തിലും പറയുന്നുണ്ട് മരണം, എല്ലാ മതത്തിലും പറയുന്നുണ്ട് മരണത്തിനപ്പുറം നമുക്ക്.
എക്സ്ക്യൂസ് മീ, ദയവ് ചെയ്ത് ആരും ഇപ്പം മെസ്സഞ്ചറിൽ കോൾ ചെയ്യരുത് കേട്ടോ, please. Okay
Someone is calling on Messenger. I think it's an English person.
okay,
So I'm really sorry, Sandra. Please don't call now. Please. Because we are recording. Please don't call. Okay. Now. So, നമ്മൾ എന്തായിരുന്നു പറഞ്ഞുകൊണ്ട് വന്നത്? വിട്ടുപോയി, കണക്ഷൻ പോയി.
goal സനാതന ധർമ്മം.
ഓക്കെ, എല്ലാ മതവും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് നമുക്കൊരു നിത്യജീവനുണ്ടെന്ന്. അതൊരു വലിയ വേറൊരു ഗോളാണ്, നമ്മൾ അതിനെക്കുറിച്ച് പിന്നീട് പഠിക്കും. ഏതായാലും ഇപ്പം നമ്മൾ ടെമ്പററി ആയിട്ട് 2017 ഒരു ഗോൾ സെറ്റ് ചെയ്യണം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആഗ്രഹിക്കുന്ന കാര്യം നടക്കും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടെ നിങ്ങൾ അതൊന്ന് എഴുതിയിടണം. അത് ആദ്യം തന്നെ നിങ്ങളുടെ മനസ്സിൽ എഴുതിയിടണം. കറക്റ്റ് അല്ലേ നമ്മൾ ചെയ്യേണ്ടത്?
ആ അതെ അതെ.
ഓക്കെ, രണ്ടാമത്തെ സ്പെല്ലിങ് സക്സസിന്റെ എസ് സെലക്ട് ഗോൾ കഴിഞ്ഞ യു.
യു.
യു എന്ന് പറഞ്ഞാൽ അൺലോക്ക് your hidden potentialities എന്നൊരർത്ഥം കൊടുക്കാം. അതായത് ഓരോ മനുഷ്യന്റെയും ഉള്ളിൽ ഒളിച്ചിരിക്കുന്ന, ഇല്ലെങ്കിൽ അതിനെ ആരെങ്കിലും സപ്രസ് ചെയ്ത കഴിവുകളെല്ലാം ഒന്ന് തട്ടി ഉണർത്തണം. അതായത് ഒരു വണ്ടിക്ക് 6 ഗിയറുണ്ട്, പക്ഷെ ട്രാഫിക്കിൽ നമ്മൾ 1-2 ഗിയറോ ഉപയോഗിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ ഓരോ മനുഷ്യന്റെയും ഉള്ളിൽ ഒരു 100 ഗിയറെങ്കിലും ഉണ്ട്.
ഓക്കെ.
ഏറ്റവും പെർഫോം ചെയ്ത ആളുകൾ പോലും ഒരു 3 ഗിയറൊക്കെ ഉപയോഗിച്ചിട്ടുള്ളൂ. മാക്സിമം ശാസ്ത്രം പറയുന്നത് 8 ഗിയർ വരെ ഉപയോഗിച്ചവരേ ഉള്ളൂ. ബാക്കി എന്നാലും 92 ഗിയർ ഇപ്പോഴും മനുഷ്യന്റെ ഉള്ളിൽ കിടക്കുകയാണ്.
കിടക്കുന്നു.
അത്രയും പൊട്ടൻഷ്യാലിറ്റി ഉള്ള ആളാണ് മനുഷ്യൻ. ആ പൊട്ടൻഷ്യാലിറ്റിയെ ഒന്ന് തട്ടി ഉണർത്തുക. സംഭവം പിടികിട്ടിയോ നിനക്ക്?
മനസ്സിലായി എനിക്ക്.
ആ, ഏത് കഥ?
കഥ ഓർമ്മ വരുന്നു. ഞാൻ ഒരു പുസ്തകത്തിൽ വായിച്ചതാണോ അതോ കേട്ടതാണോ എന്ന് ഓർക്കുന്നില്ല, ഏതൊരു ക്ലാസ്സിൽ കേട്ടതാണെന്ന് പറയട്ടെ.
ഓക്കെ ഒക്കെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
അതെന്തായെന്ന് വെച്ചാല്, ഒരിക്കല് ഗുരു തന്റെ ചെറുപ്പക്കാരായ കുട്ടികളായ ശിഷ്യന്മാരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോ ഗുരു കുട്ടികളോടൊരു ചോദ്യം ചോദിച്ചു, താമരയുടെ ഉയരം എത്രയാണെന്ന്. അപ്പോ ഒരു കുട്ടി പറഞ്ഞു 3 അടി, വേറെ കുട്ടി പറഞ്ഞു 5 അടി, 6 അടി, 10 അടി, 12 അടി എന്ന് പറഞ്ഞു. കുറെ വീണ്ടും നിശബ്ദത. ഗുരു മറുപടി ഒന്നും പറയുന്നില്ല. അതിനുശേഷം കുറച്ചു നേരം കഴിഞ്ഞപ്പോ ഏറ്റവും പുറകിലായിട്ടിരുന്ന ഒരു കുട്ടി എഴുന്നേറ്റ് പറഞ്ഞു, തണ്ണിയോളം ഉയരം താമരയ്ക്ക് എന്ന്. അത് താമരയ്ക്ക്, അതായത് വെള്ളം എത്ര അളവിലാണോ ഉള്ളത് അത്രയും ഉയരമാണ് താമരയ്ക്ക് ഉള്ളതെന്ന്.
തണ്ണിയോളം ഉയരം താമര. മനസ്സിലായില്ല, ഒന്ന് പറയോ? ഓ, super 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 super.
അത് കഴിഞ്ഞിട്ട് അപ്പൊ എന്ത് ചെയ്തു, ഗുരു വീണ്ടും ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, നിന്റെ ഉയരം എത്രയാണെന്ന്. അപ്പോ ഗുരു എന്തായാലും കുനിഷ്ട ചോദ്യം ചോദിക്കുക, അതിന് കുനിഷ്ട ആൻസറാന്ന് അറിയാവുന്നതുകൊണ്ട് ആരും ഒന്നും മിണ്ടിയില്ല. വീണ്ടും ഭയങ്കര നിശബ്ദത. കുറെ നേരം കഴിഞ്ഞപ്പോ ഗുരു പറയാണ്, നിന്റെ ഉയരം കണക്കാക്കുന്നത് നിന്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ചിട്ടാണ്, നിന്റെ സ്വപ്നങ്ങൾക്കനുസരിച്ചിട്ടാണ്.
Okay okay
അപ്പൊ എത്രത്തോളം നിനക്ക് ആഗ്രഹമുണ്ടോ, എത്രത്തോളം നിനക്ക് സ്വപ്നമുണ്ടോ, അതിനനുസരിച്ചിട്ടായിരിക്കും നിനക്ക് ഉയരം കൂടുക, നിനക്ക് ജീവിതത്തിന് വാല്യൂ കൂടുക എന്നാ പറഞ്ഞ.
okay. അതെ, ഒരു മനുഷ്യന്റെ ബാഹ്യമായതല്ല, അവന്റെ വേര്. അതെ, വേരെന്ന് പറഞ്ഞാൽ അവന്റെ ആഗ്രഹങ്ങള്, പ്രതീക്ഷകള്, അവന്റെ സ്വപ്നങ്ങള്, അതിന്റെ ആഴം എത്രയുണ്ടോ അതിനനുസരിച്ചായിരിക്കും ഇവന്റെ വളർച്ച.
യെസ്, ഇവന്റെ വളർച്ച.
Okay, very good. അങ്ങനെയാണെങ്കിൽ ഈ ന്യൂ ഇയറിൽ നമ്മുടെ എല്ലാ ഫ്രണ്ട്സുകളും വലുത് മാത്രം കാണുന്നു. ദൈവം നല്ലത് മാത്രം തരുമെന്നത് ഉറപ്പാ. കാരണം പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല. അത് വചനമാണ്. പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല. നിങ്ങൾക്ക് നല്ലത് മാത്രം സംഭവിക്കും. അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ ഒളിച്ചിരിക്കുന്ന കഴിവുകളെ തട്ടി.
ഓക്കെ.
ഒരുപാട് കഴിവ്. കുഞ്ഞിൽ നമുക്ക് പാടാൻ കഴിവുണ്ടായിരുന്നു, അവസരം കിട്ടിയില്ല, അത് ഡെഡായി പോയി. ഡാൻസ് ചെയ്യാൻ കഴിവുണ്ടായിരുന്നു, മാതാപിതാക്കൾ സമ്മതിച്ചില്ല, ഡെഡായി പോയി. പ്രസംഗിക്കാൻ കഴിവുണ്ടായിരുന്നു, ആരും അതിനുള്ള അവസരം തന്നില്ല, ഡെഡായി പോയി. ഇങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് കഴിവുണ്ടല്ലേ? പക്ഷേ പല സാഹചര്യം കൊണ്ടും അത് ഡെഡായി കിടപ്പുണ്ട്. അതിനെയൊക്കെ ഒന്ന് നമ്മൾ തട്ടി ഉണർത്തിയിട്ട് ആ കഴിവുകളെല്ലാം ഒന്ന് പരിപോഷിപ്പിച്ചാൽ നിങ്ങൾ എന്ത് ഗോളാണോ സെറ്റ് ചെയ്തിരിക്കുന്നത് അത് നിങ്ങൾക്ക് ഈ 2017 നടത്താൻ പറ്റും, ഉറപ്പാണ്.
നമ്മുടെ യാത്രയിൽ 50% നേടിക്കഴിഞ്ഞു, ഇനി 50% കൂടി ഉണ്ട്.
ബാക്കി 50 ഉള്ളൂ. ഈ ഒരൊറ്റ ബോധ്യത്തോടെ 50 നേടി എന്നുള്ളതാണ്.
ബോധ്യത്താണ്. അതെ.
ബാക്കി നിങ്ങൾക്ക് ഈസി ആയിട്ട് പറ്റും. അപ്പോൾ select your goal, unlock your hidden potentiality, and the third is C, which means commitment.
Yes, unlock your hidden potentiality.
നമുക്കെല്ലാം ഒരു കമ്മിറ്റ്മെന്റ് ജീവിതത്തിൽ ഉണ്ടാവണം. ഇപ്പൊ ആർക്കും കമ്മിറ്റ്മെന്റിന് താല്പര്യമില്ല. അപ്പൻ ഇടപെടരുത്, അമ്മ ഇടപെടരുത്, ആരും എനിക്ക് ഫ്രീ ആയി പോണമെന്നാ. അത് അപകടമാണ് കേട്ടോ. ആ ഫ്രീ ആയി പോക്ക് ഭയങ്കര അപകടമാണ്. കമ്മിറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ ആദ്യം നമുക്ക് നമ്മളോടൊരു കമ്മിറ്റ്മെന്റ് വേണം. എൻ്റെ ആരോഗ്യത്തോട്, എൻ്റെ വസ്ത്രത്തോട്, എൻ്റെ പാർപ്പിടത്തോട്, ഇതിനോടൊക്കെ എനിക്കൊരു കമ്മിറ്റ്മെന്റ് വേണം. എന്നെ ഞാൻ നന്നായി നോക്കിയാൽ വേറെ ആരും പിന്നെ എന്നെ നോക്കേണ്ട കാര്യമില്ല.
ഭാര്യയോട്
ഭാര്യയോട് പറയാന്ന് വെയിറ്റ് ചെയ്യ്. ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ എൻ്റെ ആരോഗ്യം സൂക്ഷിക്കാതിരുന്ന നിന്നെ നോക്കാൻ എനിക്ക് ആരോഗ്യം ഉണ്ടാവോ?
ഇല്ല ഇല്ല, സ്വന്തം ആരോഗ്യം.
അപ്പൊ ഞാൻ ആദ്യം നോക്കേണ്ടത് ആരെയാ? അതുകൊണ്ടാണ് പടച്ചോൻ പറഞ്ഞത് നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക.
ഓക്കെ.
അപ്പൊ ആദ്യം നീ നിന്നെ സ്നേഹിച്ച് പഠിക്കണം.
ആ.
നിന്നെ സ്നേഹിക്കാത്ത ഒരാൾക്ക് വേറൊരാളെ സ്നേഹിക്കാൻ പറ്റില്ല. കാരണം മദർ തെരേസയുടെ മുമ്പിൽ ഒരുത്തൻ വന്നിട്ട് പറഞ്ഞു, എനിക്ക് അമ്മയെ പോലെ പാവങ്ങളെ സഹായിക്കണമെന്ന്. അപ്പൊ അമ്മ അവനോട് പറഞ്ഞത്രേ, നീ ആദ്യം പോയിട്ട് നിന്റെ നഖമൊക്കെ വെട്ടി നിന്റെ താടിയൊക്കെ വെടിച്ച് നീ ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് വാടാ, നിനക്ക് നിന്നെ നോക്കാൻ പറ്റില്ല, പിന്നെയാണ് നാട്ടുകാരെ നോക്കണെന്ന് ചോദിച്ചു.
Okay okay.
അപ്പൊ Commitment to themself, അതായത് എനിക്ക് എന്നോട് തന്നെ ഒരു കമ്മിറ്റ്മെന്റ് ആദ്യം ഉണ്ടാവണ്ടേ. അത് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ കുടുംബത്തോടാണ് പിന്നത്തെ രണ്ടാമത്തെ കമ്മിറ്റ്മെന്റ്. അത് ഭാര്യ, മക്കള്, മാതാപിതാക്കള്, ഭാര്യയുടെ മാതാപിതാക്കള്, സിബ്ലിങ്സ്, എൻ്റെ സിബ്ലിങ്സ് എല്ലാവരോടും വേണം. അതിനെക്കുറിച്ച് പിന്നീട് നമ്മൾ പഠിപ്പിക്കും.
പഠിപ്പിക്കാം.
അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് കമ്മിറ്റ്മെന്റ് വേണ്ടത് പ്രകൃതിയോടാണ്. ഒരു ഉണങ്ങുന്ന ചെടി കണ്ടു കഴിഞ്ഞാൽ അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോലുള്ള ഒരു കമ്മിറ്റ്മെന്റ്. എവിടെയെങ്കിലും വേസ്റ്റ് ആരെങ്കിലും കളഞ്ഞു കണ്ടാൽ അത് കുഴിച്ചിടാൻ, അതുപോലെ റോഡിൽ വല്ല കുണ്ടും കുഴിയൊക്കെ കണ്ട് വല്ല ബൈക്കുകാരൊക്കെ വീഴുന്ന കണ്ട വീടിന് മുമ്പിലാണെങ്കിൽ അവിടെ അത് നിർത്താൻ, ഇങ്ങനെ ഓരോ കമ്മിറ്റ്മെന്റും നമ്മൾ ചെയ്യണം. ഓക്കെ, അപ്പൊ SUC വരെ ആയി.
ഓക്കെ. സി, ഇനി ഒരു സി ഉണ്ട്.
ഇനി ഒരു C ഉണ്ട്.
ആ.
അതിന്റെ അർത്ഥം എന്താണെന്നറിയോ? Chart your time.
Okay.
നമുക്കൊരു ടൈം ടേബിൾ ഉണ്ടാവണം ലൈഫിൽ. അതായത് തോന്നുമ്പോൾ ഉറങ്ങുക, തോന്നുമ്പോൾ എഴുന്നേൽക്കുക, തോന്നുമ്പോൾ ഭക്ഷിക്കുക, തോന്നുമ്പോൾ ചെയ്യുക. ഈ തോന്നുന്ന പോലെ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ മൃഗങ്ങളാണ്. അവർക്ക് ടൈം ടേബിൾ ഇല്ല.
അതെ,
പക്ഷെ മനുഷ്യൻ എല്ലാത്തിനും ഒരു ടൈം ടേബിൾ വേണം. ഉറങ്ങാനൊരു ടൈം, എഴുന്നേക്കാനൊരു ടൈം. കാരണം എന്താണെന്നറിയോ? ഈ സമയം വെറുതെ ദൈവം തന്നൊരു സാധനമാണ്. പക്ഷെ അതിനൊരു കുഴപ്പമുണ്ട്. നിങ്ങൾ ഇന്ന് അതിനെ കുറച്ച് ബാങ്ക് സൂക്ഷിച്ചിട്ട് അടുത്ത വർഷം ഉപയോഗിക്കാന്ന് വിചാരിച്ചാൽ നടക്കില്ല. സമയത്തിന്റെ ഒരു പ്രത്യേകത, ഇപ്പൊ ഉള്ളത് ഇപ്പൊ ഉപയോഗിച്ചോളാം. ഇപ്പൊ ഞങ്ങൾ ഈ റെക്കോർഡ് ചെയ്യുന്ന സാധനം ഇന്ന് റെക്കോർഡ് ചെയ്തില്ല, പിന്നെ ചിലപ്പം ഇതേ ടോക്ക് ഈ ജന്മത്തിൽ റെക്കോർഡ് ചെയ്താൽ പറ്റിക്കൊള്ളണമെന്നില്ല, നമ്മൾ കിട്ടിയെന്നും വരില്ല.
ഒരവസരം നമുക്ക് കിട്ടിയെന്നും വരില്ല.
ഇനി കിട്ടിയാൽ തന്നെ ഇതേപോലെ പ്രസംഗിച്ചോളണമെന്നില്ല.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും
നമ്മുടെ ആരോഗ്യം എന്താണെന്ന് നമുക്കറിയില്ല. ഈ കാണുന്ന വ്യൂവേഴ്സ് ആ സമയത്ത് ഉണ്ടാവുമെന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല.
ഇല്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മൾ സമയം കളയരുത്. ഞാനൊരു കാര്യം പറയട്ടെ, ഈ ലോകത്തിലെ ഏറ്റവും പ്രഷ്യസ് സ്ഥാനം എന്താണെന്ന് എന്നോട് ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ പറയും ടൈം.
ബാക്കിയെല്ലാം ഇപ്പൊ ആരോഗ്യം ഇന്ന് നഷ്ടപ്പെട്ട നാളെ എങ്ങനെങ്കിലും കുറച്ച് വീണ്ടെടുക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരും, അല്ലേ?
ഉം.
അറിവ് കുറച്ച് പോയാൽ ചിലപ്പം കിട്ടിയെന്ന് വരും, സമ്പത്ത് പോയാൽ പിന്നെ ഉണ്ടാക്കാന്ന് വരും, എന്തും ഉണ്ടാക്കാം.
തീർച്ചയായിട്ടും. ആ. ഉം.
പക്ഷെ സമയം ഒരു മിനിറ്റ് പോയാൽ ഈ ജന്മത്തിൽ കിട്ടാൻ പോണില്ല, ഈ ജന്മത്തിൽ കിട്ടാൻ പോണില്ല.
ഉം. ഓക്കെ.
അതുകൊണ്ട് ഒരു സെക്കൻഡ് പോലും വേസ്റ്റ് ആക്കാതിരിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കണം.
ഓക്കെ.
എന്റർടൈൻമെന്റ് ഇപ്പം എന്ന് പറഞ്ഞാൽ ഈ മൊബൈലാണ് വെറുതെ സമയം കളയുന്നത്.
ഉം.
അപ്പൊ ഇങ്ങനെയൊന്നും ആവശ്യമില്ലാതെ സമയം കളയരുത്. സമയത്തെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം, എന്നാലേ നമുക്ക് ഹാപ്പി ആയിരിക്കാൻ പറ്റുള്ളൂ. അപ്പം സക്സസിന്റെ SUCC വരെ പറഞ്ഞു.
ഇനി അടുത്തത് ഇ.
ഇനിയുള്ളത് ഇ ആണ്.
ആ.
ഇ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? Expect problems.
അതിച്ചിരി പാടാ.
ഇച്ചിരി അങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല.
പ്രോബ്ലംസ് വരുമെന്ന് പറഞ്ഞ് പ്രതീക്ഷിക്കുന്നത് ഇച്ചിരി പാടാ.
ആണ് പ്രോബ്ലംസ് വേണം. കാരണം ഈ ഭൂമിയിൽ പ്രോബ്ലം ഇല്ലാത്ത ആരും വന്നിട്ടില്ല. ഏതെങ്കിലും ദൈവങ്ങളെ കാണിക്കാവോ പ്രോബ്ലം നേരിടേണ്ടി വരാത്ത? ഏതെങ്കിലും പ്രവാചകന്മാരെ കാണിക്കാവോ പ്രോബ്ലങ്ങൾ നേരിടേണ്ടി വരാത്ത? ഏതെങ്കിലും ഒരു മനുഷ്യനെ കാണിക്കാവോ? എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്ന പ്രോബ്ലങ്ങളാണ് എനിക്ക് സ്റ്റെപ്പിംഗ് എന്ന്. അതായത് ഓരോ പ്രോബ്ലം ഓരോ ഹയർ ലെവലിലേക്ക് കയറി പോകാനുള്ള സ്റ്റെപ്പായിട്ട് എനിക്ക്, സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആയിട്ട് എനിക്ക് മനസ്സിലായി.
സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആയിട്ട്
ഞാൻ എൻ്റെ കൂട്ടുകാരോട് പറയും, ഈ കഴിഞ്ഞ 2016 നിങ്ങൾ അനുഭവിച്ച കുറെ പ്രശ്നങ്ങളുണ്ട്.
സത്യം.
അതൊരു പോലീസുകാരിൽ നിന്ന്, ഒരു അയൽവാസിയിൽ നിന്ന്, ഒരു വക്കീലിൽ നിന്ന്, ചിലപ്പോൾ സ്വന്തം ഭാര്യയിൽ നിന്ന്, ചിലപ്പോൾ മക്കളിൽ നിന്ന്, ചിലപ്പോൾ ഈ ഞങ്ങളിൽ നിന്ന് തന്നെ. എന്ത് പ്രശ്നം നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിലും മാറി നിന്ന് നോക്കിയാൽ അത് നിങ്ങൾക്ക് സ്ട്രെങ്ത് പകരാൻ വേണ്ടി ദൈവം അവസരം ഒരുക്കിയതാണ്.
തീർച്ചയായും. അതെ, തീർച്ചയായിട്ടും അനുഭവങ്ങളാണ് നമ്മളെ കൂടുതൽ പക്വതയുള്ളവരാക്കി മാറ്റുന്നത് അല്ലേ?
യെസ്, അതെ, തീർച്ചയായും. അതുകൊണ്ട് ഒരിക്കലും ഒരിക്കലും നമ്മൾ പ്രോബ്ലം ഇല്ലാത്തൊരു ജീവിതം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണ്ട. ഞാനൊരു കഥ കേട്ടതൊന്ന് പറഞ്ഞോട്ടെ.
ആ, ഓക്കെ.
ഈ ശിവലിംഗമുണ്ട്, ഈ ഹിന്ദുക്കൾ ആരാധിക്കുന്ന ശിവലിംഗം. അപ്പൊ ഒരുത്തിന് ശിവലിംഗം കിട്ടണം ആരാധിക്കാൻ, പക്ഷെ അവനത് ഉണ്ടാക്കാൻ അറിയില്ല. ശിവലിംഗം പോലെയുള്ള കല്ലെവിടെങ്കിലും കിട്ടിയാൽ അത് ആരാധിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഇവൻ അത് തേടി നടന്ന് നടന്ന് നാട്ടിലെവിടെയും കിട്ടിയില്ല. അവസാനം ഒരു മലഞ്ചോട്ടിൽ കിടന്ന് കറങ്ങിയപ്പോ ഒരു വയസ്സൻ പറഞ്ഞു, മലയുടെ മേളിൽ പോയാൽ കിട്ടൂടാന്ന് പറഞ്ഞു. ഇവൻ ഈ കിലോമീറ്ററുകളോളം മലയുടെ മേളിൽ കയറി ശിവലിംഗം പോലത്തെ കല്ല് നോക്കി കിട്ടിയില്ല. ദേഷ്യം വന്നപ്പോ മലയുടെ മേളിൽ കിടന്നിട്ട് അവൻ കണ്ടൊരു കല്ലിന് ഒരൊറ്റ ചവിട്ട് വിട്ടു കൊടുത്തു. ദേഷ്യം കൊണ്ട് ചെയ്തതാ. പക്ഷെ അത് കഴിഞ്ഞ് ഇവൻ ആ ഇതൊക്കെ കഴിഞ്ഞ് പതുക്കെ മലയിൽ നിന്ന് താഴെ ഇറങ്ങി മലയുടെ ചോട്ടിൽ ശിവലിംഗം പോലെ ഒരു കല്ല്. ഇവൻ ഈ കല്ലെടുത്ത് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ട്, എന്റെ ശിവലിംഗം നീ ഇവിടെ ഇരുന്നിട്ട് എന്നെ എന്തിനാ ഇത്ര കഷ്ടപ്പെടുത്തിയെന്ന് ചോദിച്ചു. അപ്പൊ ആ കല്ല് പറഞ്ഞ മറുപടി, അതെ മേളിൽ നീ ചവിട്ടിയൊരു കല്ലില്ലേ, ആ കല്ലാ ഞാൻ അവിടുന്ന് ഉരുണ്ടിങ്ങനെ താഴേക്ക് വരുമ്പോ അവിടെ ഇവിടെ തട്ടി മുട്ടി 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 ഞാൻ ഈ ഷേപ്പിലായതാന്ന് പറഞ്ഞു.
സൂപ്പർ.
സൂപ്പർ അല്ലേ? അപ്പോ നമ്മളുടെ ജീവിതത്തിൽ ആരെങ്കിലും ഒരു ഒറ്റ ചവിട്ടം കൊട്ടി തരും. മറിഞ്ഞു വീണ് നമ്മുടെ ജീവിതത്തിൽ കുറേ പ്രശ്നങ്ങളിലൂടെ നമ്മൾ കടന്ന് പുറത്തേക്ക് വരുമ്പോഴാണ് സക്സസ്ഫുൾ ആവുന്നത്. അതുകൊണ്ട് പ്രശ്നങ്ങളിൽ നിന്ന് ഓടി ഒളിക്കാന്ന് ആരും വിചാരിക്കേണ്ട. പ്രശ്നങ്ങൾ എക്സ്പെക്ട് ചെയ്യണം, പക്ഷെ അതിനെ ഓവർകം ചെയ്യാൻ സർവശക്തനായ ദൈവത്തെ കൂട്ടുപിടിച്ചാൽ നമുക്ക് പറ്റും.
ഓവർകം ചെയ്യണം.
ഓവർകം ചെയ്യാം.
അപ്പൊ സക്സസിന്റെ ഇപ്പൊ എവിടം വരെയായി?
XUSCCE. ഇനി അടുത്തത് എസ്.
ഈ വരെയായി. എസ് ആണ്. എസ് എന്ന് പറഞ്ഞാൽ stand firm on your decision എന്നാണ്. നമ്മൾ എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ പറ്റണം. ചില നമ്മുടെ മലയാളികൾക്കൊരു കുഴപ്പമുണ്ട്. ഞാൻ ഒത്തിരി കൗൺസിലിംഗിൽ കണ്ട ഒരു ഉറപ്പില്ല. 12ാം ക്ലാസ് കഴിയുമ്പോൾ ആദ്യം തോന്നും നേഴ്സ് ആവണം തോന്നും, കുറച്ച് കഴിയുമ്പം തോന്നും ഹോട്ടൽ മാനേജിന് പോകണം തോന്നും, കുറച്ച് കഴിയുമ്പോൾ പോകുമ്പോൾ എഞ്ചിനീയർ ആവണം തോന്നും, കുറച്ച് കഴിയുമ്പോൾ നീ അനുഭവിച്ചു.
ഞാനും അനുഭവിച്ചു.
ഈ ഒരു ഉറപ്പില്ലാത്ത സ്വഭാവം 2017 നമുക്കുണ്ടാവരുത്. എന്തെങ്കിലും ഒരു തീരുമാനം എടുത്ത് ഉറപ്പിക്കണം. ഒരു വാഴക്കന്ന് നിങ്ങളൊരു സ്ഥലത്ത് നട്ടു, അയ്യോ ഈ മണ്ണ് കൊള്ളൂലെന്ന് പറഞ്ഞ് വേറെ സ്ഥലത്തേക്ക് പറിച്ചു നട്ടു, അയ്യോ ഈ മണ്ണ് കൊള്ളൂലെന്ന് പറഞ്ഞ് 4 സ്ഥലത്ത് പറിച്ചു വെച്ചാൽ ആ കന്ന് പിന്നെ എന്തിനും കൊള്ളാവോ?
കൊള്ളൂല.
ഇത് തന്നെ നമുക്ക് സംഭവിക്കും. എന്നാൽ ആദ്യം നട്ട സ്ഥലത്ത് മണ്ണ് എത്ര കൊള്ളൂലെങ്കിലും മാക്സിമം വളവും വെള്ളവും ഒക്കെ ഉപയോഗിച്ച് നിങ്ങൾ പരിശ്രമിച്ചാൽ 2 ചെറിയ കായെങ്കിലും കിട്ടില്ലേ?
തീർച്ചയായിട്ടും
അതുകൊണ്ട് എപ്പോഴും നമ്മളൊരു തീരുമാനം എടുത്താൽ, അപ്പൊ ഇന്ന് രാത്രി നിങ്ങൾ എടുക്കുന്ന ചില തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനങ്ങൾ പറഞ്ഞു തരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ സമയക്കുറവുണ്ട്. അപ്പൊ ആ തീരുമാനങ്ങൾ എന്താണോ നിങ്ങൾക്ക് ആവശ്യം, നിങ്ങളത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിലങ്ങ് ഉറച്ചു നിൽക്കുക. എന്ത് സംഭവിച്ചാലും പിന്മാറാൻ പാടില്ല.
പാടില്ല.
ഇനി ഒരു എസും കൂടിയില്ലേ?
ഒരു സംഗതിയുണ്ട് അവസാനം.
ആ എസ് എന്താണെന്നറിയോ? Surrender your life to God.
ആ,
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഡ്രൈവർ നല്ലതായതുകൊണ്ടാണ് നമുക്ക് ആക്സിഡന്റ് ഇല്ലാത്തതെന്ന് തെറ്റിദ്ധരിക്കണ്ട. കാരണം എത്ര നല്ല ഡ്രൈവർ ഉണ്ടെങ്കിലും ഓപ്പോസിറ്റ് വരുന്നവൻ കള്ളുകൂടിയനാണെങ്കിൽ തീർന്നില്ലേ? ഞാൻ നല്ല ഫുഡ് കഴിക്കുന്നതുകൊണ്ടാണ് ആരോഗ്യവാനായി ഇരിക്കുന്നതെന്ന് വെറും മണ്ടത്തര. എത്ര നല്ല ഫുഡ് കഴിച്ചാലും രോഗം വരണമെങ്കിൽ ആ സാധനം കയറി വരാം, അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പൊ നമ്മൾ എന്തൊക്കെ എത്രയൊക്കെ പരിശ്രമിച്ചാലും ദൈവത്തിന്റെ കൃപയില്ലെങ്കിൽ ഇതൊന്നും വിജയിക്കാൻ പോണില്ല. അതുകൊണ്ടൊരു ദൈവാവബോധമാണ് ഈ stand firm on your decision കഴിഞ്ഞിട്ട് രണ്ടാമത്തെ S, surrender your life to God. Last നിർത്തുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ കൂട്ടുകാരോട് ഒരു ചെറിയൊരു കാര്യം പറഞ്ഞോട്ടെ. നിങ്ങളൊക്കെ കയ്യിൽ എന്തായാലും സ്മാർട്ട് ഫോണോ iOS ഉണ്ടാവും. ഇത് ഏതിലാണെങ്കിലും നിങ്ങൾക്ക് ഒരു ഡയറി, my diary എന്ന് പറഞ്ഞിട്ടൊരു ഡയറി നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണം. 2017 ജനുവരി 1-ാം തീയതി ആ ഡയറി ഒരു വെള്ള ഷീറ്റ്, അതിനകത്തൊന്നുമില്ല, അല്ലേ? അതിലെന്ത് എഴുതണമെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാ. വെള്ള ഷീറ്റാണ് തുറന്നു നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എഴുതാം. നന്മ എഴുതണേ നന്മ എഴുതാം, തിന്മ എഴുതണേ തിന്മ എഴുതാം, നാശം എഴുതണേ നാശം എഴുതാം, വിജയം എഴുതണമെങ്കിൽ വിജയം എഴുതാം. ഒരാഗ്രഹം പറഞ്ഞോട്ടെ, എൻ്റെ കൂട്ടുകാരൊക്കെ നിങ്ങളുടെ മൊബൈലിൽ ഇങ്ങനെ ഒരു ഡയറി ഡൗൺലോഡ് ചെയ്യാം. ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞ വർഷം ചെയ്തിട്ടുണ്ട്. ഞാൻ അനുഭവിച്ചതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതിന് പാസ്വേഡ് ഇടാൻ പറ്റും, ആരും എടുത്ത് വായിക്കാനൊന്നും പോണില്ല. അതിന് പാസ്വേഡ് ഇട്ട്
ഞാൻ വായിച്ചിട്ടും ഇല്ല. അങ്ങനെ എവിടെയോ കുത്തുന്ന പോലെ.
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. നീ അങ്ങനെ ഞാൻ പറയുന്നത് ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാമല്ലോ കൂട്ടുകാർക്ക്, അതുകൊണ്ട് പറഞ്ഞതാ.
ഓക്കെ.
എന്നിട്ട് അതിനകത്ത് നിങ്ങൾ നാളെ രാവിലെ എന്ത് ചെയ്യണമെന്നറിയോ? എന്തെങ്കിലും നന്മ ചെയ്ത് കഴിഞ്ഞിട്ട് അതിൽ എഴുതണം. കാരണം ഹാപ്പിനെസ് നമുക്ക് കിട്ടുന്നത് എവിടുന്നാണെന്നറിയോ? നമ്മൾ മറ്റുള്ളവരെ നിഷ്കാമകർമ്മ, അതായത് മറ്റുള്ളവരെ ലാഭേച്ഛയില്ലാതെ സ്നേഹിക്കുമ്പോൾ, മറ്റുള്ളവരോട് കരുണ കാണിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ജോയ് ഉണ്ട്. അത് അനുഭവസ്ഥരാ ഞങ്ങൾ. അപ്പൊ നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഒരു കരുണയുടെ പ്രവൃത്തി നാളെ ചെയ്തിട്ട് അതിൽ എഴുതാൻ പറ്റണം. അത് അടുത്ത 365 ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഞാൻ ഇന്ന് ചെയ്ത നന്മ എന്നും പറഞ്ഞ് മാത്രം എഴുതാൻ പറ്റണം. തിന്മയൊന്നും നിങ്ങൾ എഴുതണമെന്നില്ല. ഇനി എങ്ങാനും എഴുതണം തോന്നി എഴുതിക്കോ, പക്ഷെ അത് ഇന്ന് എഴുതിയാൽ നാളെ അത് എഴുതാൻ ആവർത്തിക്കപ്പെടാൻ അവരത് ഡിലീറ്റ് ചെയ്യാൻ പറ്റണം. പക്ഷെ നന്മ മാത്രം നിങ്ങൾ എഴുതി കൂട്ടുന്ന ഒരു ഡയറി സൂക്ഷിക്കുക. ഒരു 3 മാസം കഴിയുമ്പോൾ ഈ ഡയറിയെ കുറിച്ച് ഞാൻ സംസാരിക്കും. അപ്പം നിങ്ങൾക്ക് തന്നെ അറിയും എന്താണ് ഞാൻ ലക്ഷ്യമിട്ടതെന്ന്. അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ ഒന്നും കൂടെ വിഷ് ചെയ്യുന്നതിന് മുമ്പ് എന്തെങ്കിലും കുട്ടൂസിന് പറയാനുണ്ടോ?
അതെ, ഒരു കാര്യം കൂടെ എനിക്ക് പറയാം. എന്താ വിളിച്ച?
സോറി,
അറിയാതെ അവർക്കറിയില്ല. ഓക്കെ
അറിയില്ല അല്ലേ? എന്നെ ചേട്ടായി എന്ന് വിളിക്കുന്ന പോലെ ഞാൻ കുട്ടൂസ് കുട്ടൂസ് എന്നാണ് വിളിക്കാറ്. അറിയാണ്ട് അത് വന്നുപോയി. അതപ്പോ ഞങ്ങളുടെ കുടുംബത്തിലെ പ്രേക്ഷകർ അറിയുന്നതിൽ തെറ്റൊന്നുമില്ല. കുട്ടൂസ്, ഓക്കെ.
ഓക്കെ, ഞാനേ ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണേ. നമ്മൾ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കലും പൈലറ്റിനെ അറിയാതെയാ നമ്മൾ യാത്ര ചെയ്യുന്നത് അല്ലേ? പക്ഷെ എത്ര സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ഫ്ലൈറ്റിൽ ഇരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ തീവണ്ടിയിൽ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ എൻജിൻ ഡ്രൈവറെ നമുക്കറിയില്ല. പക്ഷെ അറിയാത്ത ഒരാളാണെങ്കിൽ പോലും എത്ര സമാധാനമായിട്ടാണ് നമ്മൾ ട്രെയിനിൽ കിടന്നുറങ്ങുന്നത് അല്ലേ?
True.
കപ്പലിൽ യാത്ര ചെയ്യുകയാണെങ്കിലും കപ്പൽ കപ്പിത്താനെ നമ്മൾ അറിയുന്നില്ല, എങ്കിലും എത്ര സുരക്ഷിതത്വത്തോടു കൂടിയാണ് നമ്മൾ യാത്ര ചെയ്യണേ. ബസ്സിൽ യാത്ര ചെയ്യുകയാണെങ്കിലും ബസ് ഡ്രൈവറെ നമ്മൾ അറിയുന്നില്ല, അറിഞ്ഞിട്ടില്ല, അറിയത്തുമില്ല. പക്ഷേ എത്ര ആസ്വാദ്യകരമായിട്ടാണ് നമ്മൾ, അല്ലെങ്കിൽ എത്ര കംഫർട്ടബിൾ ആയിട്ടാണ് നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ ജീവിതത്തിന്റെ യാത്രയിൽ നമ്മളെ അറിയാവുന്ന ഒരാളുണ്ട് കേട്ടോ. ആരാന്നറിയോ? ദൈവം, നമ്മളെ സൃഷ്ടിച്ച ദൈവം. അപ്പൊ ആ സൃഷ്ടിച്ച ദൈവം നമ്മളെ അറിയുന്നുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാ നമുക്കൊരു സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ഈ ജീവിതമെന്ന യാത്രയിൽ സന്തോഷത്തോടെ യാത്ര ചെയ്യാൻ പറ്റാത്തത്? ഒന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്. അപ്പൊ ഇന്ന് 2017 തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഒന്ന് ചിന്തിക്കുക, ദൈവം നമ്മളോട് കൂടെയുണ്ട്. അറിയാത്തവരോട് കൂടെ നമ്മൾ എത്ര സന്തോഷത്തോടെ യാത്ര ചെയ്യുന്നു. അപ്പം നമ്മളെ അറിയുന്നവരോടൊപ്പം നമുക്ക് അതിൻ്റെ ഇരട്ടി സന്തോഷത്തോടു കൂടി, അതിൻ്റെ ഇരട്ടി ഊഷ്മളതയോടു കൂടി നമുക്ക് യാത്ര ചെയ്യുവാനും ജീവിതം ആസ്വദിക്കുവാനും കഴിയണം. ഒരുപാട് നിറയെ പേருங்க தமிழ் கேட்குறாங்க, தமிழ் வேணும் தமிழ் வேணும்னு. சீக்கிரமா தமிழ் கொடுக்கலாம் இல்லையா?
ஓகே, நிஜமா நாங்க இந்த 2017 கண்டிப்பா தமிழ் மொழியிலும் கன்னட மொழியில் வரும், கொங்கணி மொழியில் வரும், ஹிந்தி மொழியில் வரும் and English also.
கன்னடா,
So in 2017 definitely, God willing, inshallah, God willing, we will be broadcasting the talks in English.
English also. இன்ஷா அல்லாஹ்.
ದೇವರು ಚಿತ್ತ ಆದರೆ ಕನ್ನಡ ಭಾಷೆಯಲ್ಲೂ ನಾವು ಇದು ಮಾಡ್ತೇನೆ. We will do that in Hindi as well as in Konkani. God willing, you please pray for us that God will keep us safe wherever we are.
Thank you.
May Almighty God bless you and Happy New Year once again.
Happy New Year. Thank you friends. Thank you.